ശ്രീനാരായണ ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ആലുവയിലെ അദ്വൈത ആശ്രമവും പരിസരവും. ആശ്രമത്തിനൊപ്പം സംസ്കൃത പഠനത്തിനായി ഒരു വിദ്യാലയവും ഇവിടെ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ചരിത്രപ്രസിദ്ധമായ സർവമത സമ്മേളനം നടന്നത് ഇവിടെ വച്ചാണ്.
ആലുവ മണപ്പുറത്തെ മഹാദേവ ക്ഷേത്രം പുഴയൊഴുകി വരുന്ന വഴി കാലടിയിൽ ആദിശങ്കരനും. ആലുവ തന്റെ ആശ്രമത്തിനായി തിരഞ്ഞെടുക്കാൻ ശ്രീനാരായണ ഗുരുവിന് മറ്റു കാരണങ്ങൾ അന്വേഷിക്കേണ്ടതില്ലായിരുന്നു. വർക്കലയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷമാണ് അനുയായികളുടെ സഹായത്തോടുകൂടി ആലുവയിൽ മഠം സ്ഥാപിക്കുന്നത്. മഠത്തിനൊപ്പം സ്ഥാപിച്ച പഠനകേന്ദ്രം ഒട്ടനവധി പ്രഗത്ഭരെയാണ് സംഭാവന ചെയ്തത്. തന്റെ സമാധിക്ക് മുൻപ് ഏറിയ പങ്കും ഗുരു ചെലവഴിച്ചത് അദ്വൈതാശ്രമത്തിലായിരുന്നു. ശിവരാത്രി ദിനത്തിൽ ആശ്രമത്തോട് ചേർന്നുള്ള പന്തലിലായിരുന്നു ചരിത്രപ്രസിദ്ധമായ സർവമത സമ്മേളനം നടന്നത്.
ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ച ഏകമത ദർശനത്തിനും ആ ദർശനത്തിൻ്റെ സാധൂകരണത്തിനായി ഗുരു നടത്തിയ സർവമത സമ്മേളനത്തിനും ലോകമെങ്ങും വലിയ പ്രാധാന്യമാണ് ഉള്ളത് എന്ന് ഏതൊരു സ്വതന്ത്രമായി ചിന്തിക്കുന്ന മനുഷ്യനും മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ലോകശാന്തിയും ലോകസമാധാനവുമാണ് ശ്രീനാരായണ ഗുരുദേവൻ ലക്ഷ്യം വെച്ചത്. ഇന്നത്തെ ലോകത്ത് ഇതിന് മറ്റെന്നത്തേക്കാൾ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചു വരുന്നു.
ഗുരുസൂക്തങ്ങൾ നിറയുന്ന ആശ്രമത്തിന്റെയും പരിസരത്തിന്റെയും സ്വച്ഛത തേടി ഒട്ടനവധി ഭക്തരാണ് ഇവിടേക്കെത്തുന്നത്. D D news, Ernakulam.